വിശ്രമമില്ലാതെ സഭയെ തകർക്കുന്ന വിമത പ്രവർത്തനവുമായി തലമൂത്ത വിമതർ. വ്യാജരേഖയിലൂടെ കുപ്രസിദ്ധി നേടിയ ഫാദർ പോൾ തേലക്കാട് പുതിയ കുതന്ത്രങ്ങൾ നടപ്പാക്കുകയാണ്. മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയെയും വെല്ലുവിളിച്ചാണ് വിമതർ സമാന്തര ഭരണം നടത്തുന്നത്. എടക്കുന്നിലെ സെന്റ് പോൾസ് വൈദിക മന്ദിരമാണ് വിമത വൈദികരുടെ ഗൂഢാലോചന കേന്ദ്രം. ഫാദർ പോൾ തേലക്കാട്ടിന്റെ നേതൃത്വത്തിലാണ് സമര പദ്ധതികൾക്ക് രൂപഭാവം നൽകുന്നതും ആശയങ്ങൾ പകർന്നു നൽകുന്നതും. അതിരൂപതയിൽ ആകമാനം ഒരു മതവിപ്ലവം സൃഷ്ടിച്ച് അരാജകത്വവും അച്ചടക്കമില്ലായ്മയും നിലനിർത്തിക്കൊണ്ട് തീരുമാനങ്ങൾ നീട്ടിക്കൊണ്ടു പോവുക എന്നതാണ് ഇപ്പോഴത്തെ അവരുടെ തന്ത്രം. ഇത് മുതലെടുത്തുകൊണ്ട് മെത്രാൻമാരെയും കൂരിയെയും പുറത്താക്കി അധികാരം പിടിച്ചെടുക്കുക എന്നതാണ് വിമത വൈദിക പദ്ധതി. എന്നിട്ട് അവർക്ക് തോന്നുന്നത് പോലെ ഭരണം നടത്തി സാവകാശം ഒരു സ്വതന്ത്ര സഭയായി തീരുക. ഈ മതവിപ്ലവത്തിന്റെയും അച്ചടക്കമില്ലായ്മയുടെയും അനുസരണമില്ലായ്മയുടെയും പ്രത്യക്ഷോദാഹരണമാണ് കഴിഞ്ഞ ഡിസംബറിൽ പൗരോഹിത്യം സ്വീകരിച്ച പതിനാറ് നവവൈദികരെ വിമത വൈദികർ തന്നിഷ്ടപ്രകാരം പല ഇടവകകളിൽ സഹവികാരികളായി നിയമിച്ചിരിക്കുന്നത്. അപ്രകാരം നിയമിതരായ നവവൈദികർക്ക് വിശുദ്ധ കുർബാന ചൊല്ലാൻ വിമത വൈദികർ അവസരം കൊടുക്കുകയോ അനുമതി കൊടുക്കുകയോ ചെയ്യുന്നില്ല. അവരെക്കൊണ്ട് ഡീക്കൻ മിനിസ്ട്രി മാത്രമാണ് ചെയ്യിക്കുന്നത്. മറ്റൂർ, അകപ്പറമ്പ് തുടങ്ങിയ നിരവധി പള്ളികളിൽ അപ്രകാരമുള്ള നിയമവിരുദ്ധമായ ശുശ്രൂഷകളാണ് അവർ ചെയ്തു പോരുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊള്ളാമെന്ന് രേഖാമൂലമുള്ള സമ്മതപത്രം ഒപ്പിട്ടുകൊടുത്തതിനെ തുടർന്നാണ് ഇവർക്ക് പട്ടം കൊടുത്തത് തന്നെ. ഈ നവവൈദികരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഇവരെ നേരിട്ട് വിളിപ്പിച്ചെങ്കിലും ആരും തന്നെ പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, യോഗത്തിൽ പങ്കെടുക്കാൻ അവർ കൂട്ടാക്കിയതുമില്ല. വിമത വൈദികരുടെ ചൊൽപ്പടിക്ക് വശംവദരായി ധിക്കാരപൂർവമാണ് അവർ സഭാ നേതൃത്വത്തോട് പെരുമാറി വരുന്നത്. വൃത്തികെട്ട ഈ പെരുമാറ്റ ദൂഷ്യത്തിനെതിരെ കർശനമായ നടപടിയെടുക്കാൻ സഭാ നേതൃത്വം തയ്യാറാകുമെന്ന് തന്നെയാണ് സഭാവിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. സഭയോട് സ്നേഹവും കൂറുമുള്ള പിതാക്കന്മാരും വൈദികരും അൽമായ വിശ്വാസികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വിമത വൈദികരുടെ ഈ മതവിപ്ലവ നിലപാടിനെ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും.